നമസ്കാരം. പുതിയൊരു ദൈവിക വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ദൈവിക മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു ദീപമായ സന്ദേശമാണ്. ദിവസങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ മാറ്റം വരേണ്ടത് നിങ്ങളുടെ ഭാഗ്യത്തിലാണ്. നിങ്ങളുടെ കണ്ണുനീരും പ്രാർത്ഥനയും കേൾക്കപ്പെടുന്ന സമയമാണിത്. നിങ്ങളുടെ കഷ്ടതകൾ അവസാനിക്കുവാനുള്ള ദൈവിക ഇടപെടൽ നേരത്തേക്കാൾ സമീപം വന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്ന് ഒന്നാമത് പണത്തിൻ്റെ ചിത്രം, രണ്ടാമത് സമയത്തെ പ്രതിനിധീകരിക്കുന്ന ഘടികാരം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം പ്രാർത്ഥനയോടെയും ആത്മാർത്ഥതയോടെയും തിരഞ്ഞെടുത്താലേ ഫലം തുറക്കൂ. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ കരുതിയ ചിത്രം തിരഞ്ഞെടുത്തുവെന്ന് ഞങ്ങൾ കരുതുകയാണ്. ആദ്യം ഒന്നാമത്തെ ചിത്രം, പണത്തെ തിരഞ്ഞെടുത്തവർക്ക് ദൈവം നൽകുന്ന സന്ദേശം നോക്കാം. പണത്തിന്റെ ചിത്രം തിരഞ്ഞെടുത്തവർ, നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച അസാധാരണമായ സാമ്പത്തിക പ്രയാസങ്ങൾ ഇന്നുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല. കടങ്ങൾ, നഷ്ടങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ബന്ധുക്കളുടെ അവഗണന ഒക്കെയും ഒരടിയന്തിര ഘട്ടത്തിലായിരുന്നുവെന്ന് കാണാം. പക്ഷേ അതിനൊക്കെ വിരാമം വരാൻ പോകുന്നു. ഇതുവരെ കൃത്യമായ ഫലം കിട്ടാതെ പോയ നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ദൈവം ഒരു ഉത്തമ ഫലം ഒരുക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വരാൻ പോകുന്ന വലിയൊരു സാമ്പത്തിക അവസരം വളരെ അടുത്ത് കാത്തിരിക്കുന്നു. പണം മാത്രമല്ല, ആത്മാഭിമാനവും മാന്യതയും ഒപ്പം വരും. ഇന്ന് കളിയാക്കുന്നവർ നാളെ തന്നെ നമസ്കരിക്കാൻ വരും. ജീവിതമെന്നത് ഒരു പഠനമാണ്. അതിലെ ഓരോ പാഠവും നിങ്ങൾ പ്രതീക്ഷയോടെ പഠിച്ചുകൊണ്ടിരുന്നു. ഇനി മുതൽ നിങ്ങൾക്കായി വരുന്ന ഓരോ ദിവസവും ആശ്വാസവും അനുഗ്രഹവുമാണ്. പുതിയൊരു ജോലി, പുതിയൊരു അഭിമാനകരമായ അവസരം, അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ചൊരു സ്വപ്നം, അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം നിങ്ങളുടെ ദാരിദ്ര്യത്തിൻ്റെ ഇടവേളയ്ക്ക് അവസാനം കുറിക്കും.
ഈശ്വരൻ നിങ്ങളെ ദൈവികമായ ബലത്തോടെ മുന്നോട്ട് നയിക്കും. പ്രാർത്ഥനയോടും വിശ്വാസത്തോടും നിങ്ങളുടെ ഉള്ളിലെ ആ ആത്മവിശ്വാസം വീണ്ടും ഉയരും. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ നിങ്ങളുടെ സ്വന്തം വിജയഗാഥകൾക്കായിരിക്കും. രണ്ടാമത്തെ ചിത്രം സമയം, അതായത് ഘടികാരം തിരഞ്ഞെടുത്തവർ. നിങ്ങളാണ് ജീവിതത്തിൽ എല്ലാ കഴിവുകളും ഉദ്ദേശങ്ങളും ഉള്ളവരും, എന്നാൽ പലപ്പോഴും അതിനു വേണ്ട സമയം കിട്ടാതെ പിന്നോട്ടായി പോകുന്നവരും. നിങ്ങളുടെ ഉള്ളിൽ ധാരാളം ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, പക്ഷേ അവസരങ്ങളാണ് ഇല്ലാതായത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും മനസ്സിൽ പറയാറുണ്ട്, എന്താണ് ഞാൻ തെറ്റിച്ചതോ എന്ന ചിന്ത. പക്ഷേ ഇത് നിങ്ങളുടെ തെറ്റല്ല. നിങ്ങളുടെ സമയം ഇനിയും വരാനാണ്. അതെ, ദൈവം നിങ്ങളെ പരീക്ഷിച്ചിരിക്കുന്നു. വിശ്വാസം നഷ്ടപ്പെടുത്താതെ കാത്തിരിക്കുന്ന നിങ്ങൾക്കായി അത്ഭുതകരമായൊരു മാറ്റം ഇപ്പോൾ വരാനിരിക്കുന്നു. ഇത് ജീവിതത്തിലെ ഏറ്റവും ശക്തമായ തിരിച്ചു വരാ വരവായിരിക്കും. കഴിഞ്ഞൊരു വർഷം ഒരുപാട് കണ്ണുനീരും വിഷമവും നഷ്ടപ്പെട്ട സമയമായിരുന്നുവെങ്കിൽ ഇനി വരാൻ പോകുന്നത് അതിൻ്റെ ഇരട്ടി അനുഗ്രഹങ്ങളുള്ള കാലമാണെന്ന് ഉറപ്പാണ്. കാലതാമസമുണ്ടാകാം, പക്ഷേ ദൈവം ഒരിക്കൽ നൽകു നൽകുമ്പോൾ നഷ്ടത്തിന്റെ പകരം ഒന്നിലധികം നൽകുന്നു. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. പണവും പ്രശസ്തിയും മാത്രമല്ല, ആത്മതൃപ്തിയും ആത്മാഭിമാനവും കൂടെ ലഭിക്കാനാണ് പോകുന്നത്. ഈശ്വരൻ നിങ്ങളെ കഴി കൈയൊഴിയില്ല. കുടുംബത്തെക്കുറിച്ചോ കുട്ടികളെയോ ഭാവിയെയോ കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട. എല്ലാം ശരിയാകും, സത്യമാണ്. ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം മൂലം ലഭിച്ച ഈ ദൈവിക സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷയും ആത്മവിശ്വാസം നൽകുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശ്വരൻ നിങ്ങളെ കണ്ണുനീർ കാണുവാനാണ്. നിങ്ങളുടെ തൊടുകുറികൾ വഴിയേ വന്ന ഈ ഫലങ്ങൾ ഉടൻ തന്നെ സംഭവിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. വിശ്വസിക്കൂ, പ്രതീക്ഷിക്കൂ, പ്രാർത്ഥിക്കൂ. ദൈവം കൃത്യമായ സമയത്ത് അനുഗ്രഹത്തോടെ അവിടുന്ന് പ്രതികരിക്കും. നിങ്ങൾക്ക് വേണ്ടത് ഒറ്റ കാര്യം മാത്രമാണ്, വിശ്വാസം മാത്രം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റായി പങ്കുവെക്കാനും മറക്കരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.